ആരെങ്കിലും നമുക്ക് കീറിയ കറൻസികൾ തന്നാലോ അല്ലെങ്കിൽ നമ്മുടെ കയ്യിലെ കേടുപാട് പറ്റിയ കറൻസി മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോഴോ നമ്മൾ ടെൻഷൻ അടിക്കാറില്ലേ? ആ പണം ചിലവായില്ലെങ്കിലോ എന്നോർത്ത് പേടിക്കാറില്ലേ? എന്നാൽ ഇനി ആ പേടി വേണ്ട, അതിനും വഴിയുണ്ട്. ഇന്ത്യ അനുദിനം ഡിജിറ്റലാവുകയാണ്. സാമ്പത്തിക ഇടപാടുകൾ UPI വന്നതോടെ ക്യാഷ്ലെസ് ആകാൻ തുടങ്ങിയിരിക്കുന്നു. എങ്കിലും കറൻസികളുടെ ഉപയോഗം കുറവല്ല. RBI മാർഗനിർദ്ദേശപ്രകാരം ബാങ്കുകൾക്ക് കേടായ കറൻസി നോട്ടുകൾ മാറ്റാവുന്നതാണ്. ഒരു ബാങ്കിനും അത് നിരസിക്കാനുള്ള ഓപ്ഷനില്ല എന്നുള്ളതാണ് സത്യം. കീറിയതോ ഒട്ടിച്ചതോ മറ്റെന്തെങ്കിലും മാറ്റം വരുത്തിയതോ ഇനി ഉപയോഗിക്കാനാകാത്തതോ ആയ നോട്ടുകൾ മാറ്റുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ RBI പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഫോമുകൾ പൂരിപ്പിക്കാതെ തന്നെ ഈ ഇടപാടുകൾ പൊതുമേഖലാ ബാങ്ക് ശാഖയിലോ സ്വകാര്യ മേഖലാ ബാങ്കിന്റെ കറൻസി ചെസ്റ്റ് ശാഖയിലോ RBI issue ഓഫീസിലോ നടത്താവുന്നതാണ്. കേടായ നോട്ടുകൾ മാറ്റുന്നതിനുള്ള സേവനവും പൊതുജനങ്ങളുടെ സൗകര്യാർത്ഥം TLR കവറുകൾ വഴി നൽകുന്നുണ്ട്. RBIയുടെ നിയന്ത്രണമനുസരിച്ച് ഏതു ബാങ്കിലും പോയി ഈ നോട്ടുകൾ മാറ്റിയെടുക്കാം. റിസർവ് ബാങ്ക് പറയുന്നതനുസരിച്ച് ഒരു ബാങ്കിനും നോട്ടുകൾ മാറാൻ കഴിയില്ലെന്ന് പറയാൻ അനുവാദമില്ല. സെൻട്രൽ ബാങ്കിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് അത് പാലിക്കാൻ വിസമ്മതിച്ചാൽ ബാങ്ക് അനന്തരഫലങ്ങൾ നേരിടേണ്ടി വരും. കേടുപാടുകൾ സംഭവിച്ച കറൻസി നോട്ടുകൾ മാറ്റുന്നതിനുള്ള RBI വ്യവസ്ഥകൾ എന്തൊക്കെയാണെന്ന് ഇനി നോക്കാം. ഗുണനിലവാരമനുസരിച്ച് നോട്ടിന്റെ മൂല്യം കുറയും. ഒരു വ്യക്തിക്ക് 5000 രൂപയിൽ കൂടുതൽ കേടായ 20 നോട്ടുകൾ ഉണ്ടെങ്കിൽ ഇടപാട് ഫീസ് ബാധകമാകും. ഒരു കൈമാറ്റം നടത്തുന്നതിന് മുൻപ് നോട്ടിൽ സുരക്ഷാ ചിഹ്നങ്ങളുണ്ടോ എന്ന് പരിശോധിക്കേണ്ടത് പ്രധാനമാണ്. നോട്ടുകൾ മാറാൻ ബാങ്ക് വിസമ്മതിച്ചാൽ ഓൺലൈനായി പരാതി നൽകാം. RBI bank ജീവനക്കാർക്കെതിരെ നടപടിയെടുക്കും. 1000 രൂപ വരെയുള്ള നാശനഷ്ടങ്ങൾക്ക് ബാങ്ക് നഷ്ടപരിഹാരം നൽകണം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കയ്യിലെ കേടായ നോട്ടുകളെ പറ്റി ഇനി ടെൻഷൻ അടിക്കേണ്ടതില്ല.